കറുത്ത പല്ലി എവിടെ? വേഴാമ്പലിന്റെ ചുണ്ട് പോലെ ഉണ്ട്.
സ്റ്റമ്പോ?
സ്റ്റമ്പ് സ്റ്റമ്പ് സ്റ്റിക്ക്.
ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നുണ്ടോ?
ഇത് ഒന്നാന്തരം ഇൻഡോർ പ്ലാന്റ് ആണ്, ഇൻഡോർ പ്ലാന്റ്. ഇതുണ്ടല്ലോ. ഹലോ, ഇന്നൊരു കച്ചറക്കത്തി കേട്ട് ഇറങ്ങിയേക്കോട്ടോ.
ആരോട്ടാനാ?
ആരെ വെട്ടാനല്ല, നമ്മുടെ ഗാർഡനിലോട്ടൊന്ന് ഇറങ്ങിയത്. ഗാർഡനിൽ ഒത്തിരി പണിയുണ്ട്. കാരണം മഴയൊക്കെ പെയ്തോണ്ടേ മുഴുവൻ കാട് പുല്ല് ഒക്കെ കയറി നിറഞ്ഞു നിൽക്കുക. പിന്നെ നമ്മുടെ കോളാമ്പിയൊക്കെ കണ്ടില്ലേ, മഴയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പൂവില്ല. ഇനിയിപ്പോൾ അത് നല്ലപോലെ കയറ്റി അങ്ങ് വെട്ടിയാലേ അത് തളുത്ത് വരുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കാട് മാതിരി നിൽക്കുകയുള്ളൂ, പൂവില്ലാണ്ടേ. പിന്നെ വള്ളിയും പുല്ലും എല്ലാം കയറി നാശമായി നിൽക്കുക. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് വെട്ടാൻ പോവാ ഞാൻ. വെട്ടാനുണ്ട്, കുറേ ചെടി മാറ്റി പിടിപ്പിക്കാനുണ്ട്, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. എത്രത്തോളം എല്ലാം നടക്കുമൊന്നുമില്ല. പിന്നെ ഇച്ചിരി വെയിലൊക്കെ വന്നോണ്ട് അങ്ങോട്ട് ഇറങ്ങിയതാ. അപ്പൊ നമുക്ക് ഇത് ആദ്യം ഈ സംഭവം എല്ലാം കൂടെ വെട്ടാൻ പോവാ. വെട്ടട്ടെ? ഏ വെക്കണ്ടല്ലോ, നിങ്ങൾക്ക് ഇതൊക്കെ വെട്ടിക്കളയുന്ന ഇഷ്ടം എനിക്കറിയാം.
അയ്യോ,
അല്ലേ?
എന്തിനാ ഈ വെട്ടുന്നത്? എന്തിനാ അപ്പം എന്തിനാ വെട്ടുന്നത്?
ഏ ഇതെന്തിനാ വെട്ടുന്നതെന്നോ?
ഏ
ഇത് ഇത് പൂവുണ്ടാകില്ലേ, ഇനിയിപ്പൊ തളുക്കിട്ടല്ലേ, ഇതിങ്ങ് പൊങ്ങി പൊങ്ങി പോവുകയല്ലേ. ഇത് ഇത് മഴയെല്ലാം കൂടെ പെയ്തിട്ട് ചാഞ്ഞും ചാഞ്ഞും കിടക്കുകയും ചെയ്യും.
ഞാൻ കുറ്റിയാക്കി നിർത്താനാ?
ആ അങ്ങനെ
അയ്യോ,
ഈ കത്തിക്ക് മൂർച്ചയില്ല.
തീ മുറിച്ചൊക്കെ വട്ടം വെട്ടിയാൽ മുറിയില്ല, വട്ടം വെട്ടിയാൽ മുറിയില്ല, ചെരിച്ചു വിട്ട് നേരെ മുറി.
ഏ വട്ടം വെട്ടിയാ മതി പറഞ്ഞെന്ന് പറഞ്ഞാല് അല്ലേ, വൃത്തിയായി മൂർച്ച കുറവാണ്. ഞാൻ കൊടുവാളം കൊണ്ട് വെട്ടാന്നായിരുന്നു വിചാരിച്ചത്, കൊടുവാള് കിട്ടിയില്ല.
അങ്ങനെ പിടിച്ചിട്ട് ചെരിക്കുക, അങ്ങനെ ചെരിക്ക് ചെരിക്കുക, അങ്ങനെ അങ്ങനെ വെട്ട്. ഇപ്പം മുറിഞ്ഞുണ്ടോ?
എന്റെ വെട്ടിന്റെ കുഴപ്പമാന്നല്ലേ. അങ്ങനെയെങ്കി അങ്ങനെ. ഉം ഞാൻ എന്നാന്നറിയാമോ, എന്റെ നടുക്ക് ഒരു ഈ സാധനം ഇല്ലേ, അതിട്ടിട്ട് കൊള്ളൂലോ എന്ന് പേടിച്ചിട്ടാണ് ഇങ്ങനെ വെട്ടുന്നത്. അപ്പൊ അങ്ങനെ വെട്ടിയപ്പോ മുറിയുന്നില്ല. നമുക്ക് ഇത് കനം കാരണം അതുമല്ല അടിയെന്നൊക്കെ കണ്ടത് ഉണങ്ങി ഉണങ്ങി നിൽക്കുന്നുണ്ട്. ഇതിന് നമ്മളെവിടെ വെട്ടും? ഇവിടെ വെട്ടാല്ലേ? ആ ആണോ? സത്യം പറഞ്ഞാണ്ടല്ലോ ഇതിങ്ങനെ വെട്ടിക്കളയാൻ തോന്നിയല്ല.
നീ നുണ പറഞ്ഞാൽ മതി, എന്നാ നുണ പറഞ്ഞാൽ മതി.
ആ നുണ പറയാനില്ല. വെ അയ്യോ ചെടി വെട്ടിക്കളയാൻ എനിക്ക് ഇഷ്ടമല്ല. ചെടി ഇഷ്ടമാണ്, വെട്ടിക്കളയുമ്പോ അത് വിഷമാണ്. പക്ഷെ അത് ചിലത് നമ്മൾ വെട്ടി വെട്ടി നിർത്തിയാലേ അത് നന്നായി വരുള്ളൂ. അതുകൊണ്ടാണ് വെട്ടണത്. എൻ്റെ വെട്ട് കഴിഞ്ഞാൽ വേറെ എല്ലാവരും വിളിക്കേണ്ടി വരും. ആ മതി വെട്ട.
ഞാൻ വാളെടുത്താൽ പോരുന്ന ആ അറുത്ത് അങ്ങോട്ടായിരുന്നു.
ആയിരുന്നു നല്ല വാടകയ്ക്ക് എടുത്താൽ മതിയായിരുന്നു അല്ലേ?
വാടകയ്ക്കൊന്നും വേണ്ട, ഇവിടെ ഉണ്ട്.
ആ വാളോ ഇത് ഞാൻ എന്തോരം കഷ്ടപ്പെട്ടത് ഇങ്ങനെ ആക്കിയെടുത്തെന്നറിയാം. ഏ എത്ര പ്രാവശ്യം അത് വീണ് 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 മഴ പെയ്യുമ്പത്തേക്ക് വീണ് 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 മുഴുവൻ നാശം. ഞങ്ങൾക്കാ ഇതിലൊന്നും നിൽക്കില്ല. ഇതിന് ശരിക്കും എന്നാ ചെയ്യണമെന്നറിയാവോ? നമ്മുടെ കമ്പിയോ അല്ലെങ്കിൽ ഈ മറ്റേ കമ്പി നെറ്റില്ലേ, നെറ്റൊക്കെ വെച്ചിട്ട് റൗണ്ട് ചെയ്ത് അങ്ങനെ കൊടുക്കണം നല്ല ചെടിയായിട്ട്. ഇതിങ്ങനെ കിട്ടുന്ന നോട്ടം കൊണ്ടല്ലേ ഞാൻ വെച്ച് പൊട്ടി പൊട്ടി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മഴ പെയ്യുമ്പോ ധാന്യം ചെയ്യും ധാന്യം ചെയ്യും. ഇത് ഞാൻ നിങ്ങൾ വെട്ടുന്നുണ്ട് കൈ പറ കൈ പറഞ്ഞു പോകും. അല്ല ഇപ്പം ഇപ്പൊ ഈ കമ്പുണ്ടല്ലോ വഴിയുടെ ഒക്കെ സൈഡിൽ കൂടെ ഇങ്ങനെ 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 വെച്ചാ കിട്ടോളും വേഗം. മഴയുണ്ട് വേണ്ട, ഇതിന്റെ കടിയിൽ കിടുപ്പ് വേണം. ഇങ്ങനെ വെട്ടി ഞാൻ എന്താ ആ കോളാമ്പി കമ്പ് വേണ്ടവർക്ക് ശരിക്കും നല്ല ഇതെവിടെ പൂക്കുന്നറിയാം, നല്ല വെയിലുള്ളവർക്കാണെങ്കിൽ നല്ലപോലെ പൂവുണ്ടാവും. നമ്മൾ പ്രത്യേകിച്ച് ഒരു നോട്ടവും വേണ്ട. പിന്നെ ഇങ്ങനെ ഒരുപാട് ആയി കഴിയുമ്പോൾ ഒന്ന് കെട്ടിയൊക്കെ കൊടുത്ത് കമ്പൊക്കെ കൊടുത്ത് നിർത്തണമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നല്ല പി വി സി പൈപ്പൊക്കെ വെച്ച് വെക്കുവാണെങ്കിൽ നന്നായിട്ട് നിന്നോളും. പിന്നെ അധികം നോട്ടം വേണ്ടേ. ഇതിപ്പോ ഞാനിങ്ങനെ കമ്പ് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് മാറ്റി മാറ്റി കൊടുക്കും. കാരണം അത് ദ്രവിച്ച് പൊടിഞ്ഞ് പൊട്ടി കഴിയുമ്പോൾ മാറ്റി വേറെ കമ്പ് വെക്കണം. ചട്ടി വൈറ്റ് ബോർഡുണ്ടായിരുന്നെങ്കിലേ നല്ലതായിരുന്നു.
ഉം. ഉം.
ഇത് ഇങ്ങനെ കമ്പ് കുത്തി കയറ്, അങ്ങനത്തെ കയറ് കുത്തി കയറ് ചുറ്റിയ കമ്പില്ലേ, അതിവിടെ വെച്ച് കൊടുക്കണമെന്ന് വിചാരിച്ച സ്റ്റമ്പ് അതേ നിന്നാ ഇത് അകത്തൊക്കെ നല്ലപോലെ നിന്നോളും.
സ്റ്റമ്പോ?
സ്റ്റമ്പ് സ്റ്റമ്പ് സ്റ്റിക്ക് എന്താന്നാ പറയണ്ടേ, നമ്മളിങ്ങനെ കമ്പ് കാട്ടി കൊടുക്കും.
ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നുണ്ടോ?
ഇത് മണി പ്ലാന്റാ.
ഉം.
ഇത് കമ്പ് കാട്ടി കൊടുത്താൽ അതേ കൂടെ അങ്ങനെ കയറിക്കോളും. ഇത്രയായിട്ട് ഇത്ര മതി, നല്ല അത് കാണാൻ. ഇത് വലിയ ഇല, ഞാൻ ആ വലിയ ഇല നോക്കി ഞാൻ പറിച്ചോണ്ട് വന്നായിരുന്നു. അതിന് സമയം സാവകാശം കിട്ടാത്തോണ്ട് ഇതിങ്ങനെ നിൽക്കുക. ഈ ചട്ടി നല്ല വൈറ്റ് ചട്ടി മേടിച്ചു തരുവാണെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പുറത്ത് നിൽക്കും. ഇവിടെ ഏ
തൊട്ട് നോക്കിയപ്പോൾ അറിയാം.
ചൊറിയണാണോ?
കയ്യിലങ്ങ് വരച്ചാൽ മതി.
ഇങ്ങോട്ടാ കൈ, നിങ്ങളുടെ കയ്യെല്ലാം വരയ്ക്കാം. പക്ഷെ ഇതെന്താ ഈ സാധനം തോരൻ വെച്ച് തിന്നൂലേ? ഏ എന്ന് പറയുന്ന കേട്ടല്ലോ. എവിടെ ഞാൻ എപ്പോഴോ ഏതൊരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടു.
തോര വെച്ച്
ഏ അന്നേരം ചൊറിയല്ലേ?
ആ ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ അതങ്ങ് പോകും.
പോവോ? എന്നാണേലും കളഞ്ഞേക്കാം, പരീക്ഷിക്കാൻ ഞാനില്ല. അതുകൊണ്ട് ഇവിടെ എല്ലാം പുല്ല് കരുത്. എങ്ങനെ ഞാൻ ഇത് കുത്തി വൃത്തി ചുമ്മാ അരിഞ്ഞു ഇതുണ്ടോ? ഇത് നമ്മൾ ഇത് നേരെ വെച്ചില്ലല്ലോ. അയ്യോ, ഇത് പടന്നു പോയി. ഏ ഇതിന്റെ ഒരേല മാത്രമാണ് ചുവന്നിരിക്കുന്നത്. ഇതന്നെ ഇതിന്റെ ഒരേല മാത്രം ചുവന്നിരിക്കുന്നത്.
അത് മറ്റേ ഇതായിരിക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കും ഏതാണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിട്ടാണോ ഇത്? നോക്കിയാ ബാക്കി എല്ലാ കളറും കളറും പോട്ടെ, ബാക്കി എല്ലാ ഇലയും പച്ച, ഈ ഒരു ഇല മാത്രം ചുവന്നിരിക്കുന്നത്.
കൂമ്പായിട്ടാന്ന് കൂമ്പ്
ഏ ഇത് കൂമ്പാണ്, അതിനേക്കാളും കൂമ്പല്ലേ ഇത്? ഇത് കൂമ്പായിട്ടൊന്നുമല്ല, അതിൽ എത്ര ചെറിയ ഇലകളുണ്ട് കൂമ്പ്. അതെ, ഇതെന്തുകൊണ്ട് ചുമന്നു വന്നു വേഗം പറഞ്ഞു. ആ അമ്മച്ചി അതെ അവിടെ നിന്ന് കാല് കൊളയങ്കാലം കൂടെ അങ്ങോട്ട് റംബൂട്ടാൻ പറയും. ഇത് കിളി നമ്മളൊക്കെ കിളിയേക്കാളും കഷ്ടം. അവിടെ രണ്ടു മൂന്നെണ്ണം ഉണ്ട്. ഞാനത് നോട്ടമായിട്ട് വെച്ചതായിരുന്നു. കഴുകട്ടെ. ചെടിയുടെ പേരെന്നാന്നറിയാവോ?
ചേമ്പല്ലേ,
ചേമ്പെന്നൊന്നും ആയിരിക്കില്ല, വേറെന്തോ പേരുണ്ട്, പേരെനിക്കറിയത്തില്ല കേട്ടോ. ഒട്ടുമിക്ക ഏ കാട്ടുചാമ്പ് നല്ലത്.
കാട്ടുചേമ്പ് കാട്ടുചേമ്പ്.
ഇത് ഒന്നാന്തരം ഇൻഡോർ പ്ലാന്റ് ആണ്, ഇൻഡോർ പ്ലാന്റ്. ഇതുണ്ടല്ലോ, ആദ്യം ഒരു പ്രാവശ്യം ഇതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ട് വെച്ച് പിടിപ്പിച്ചു. പിടിപ്പിച്ച് അതിൻ്റെ മുകളിൽ നിന്ന് ആരാണ്ട് തട്ടി അത് ഒടിച്ചിട്ടു. ആ ഒടിച്ചിട്ട് കമ്പ് ഞാൻ വേറെ കൊണ്ട് പിടിപ്പിച്ചു. അടിയിൽ നിന്ന് പൊട്ടിക്കിളുത്താണ് ഇത്. അതാണ് വേറെ കിളുത്ത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കത്തി കിളുത്തേ. അതിന്റെ മണ്ടേന്ന് ഒടിഞ്ഞിട്ട് കൊണ്ട് പിടിപ്പിച്ചെടുത്ത അത് വേറെ കൊണ്ട് വെച്ചാണ് ഇത്. കാണുന്നുണ്ടോ നിങ്ങള്? അത് എന്നിട്ട് ആദ്യം ആ മൂട്ടീന്ന് കിളുത്ത് വന്നിട്ട് തന്നെ ഇന്നലെ ഒടിഞ്ഞതാണ് ഇതും ഇതും രണ്ടെണ്ണം. അപ്പൊ അത് വേറെ ചട്ടി വെക്കാം. ഇതെല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി വെക്കണം. ഈ ചട്ടി അത്യാവശ്യമാണ്. ഇതിന് നമുക്ക് തൽക്കാലം ഈ ചട്ടി വെക്കാം അല്ലേ? എനിക്ക് ഇത് കുറച്ച് ചട്ടി ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പറ്റിച്ചില്ലേ? ഏ ചട്ടി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് പറ്റിച്ചില്ലേ?
രണ്ട് രണ്ട് അച്ച് വേണ്ട, അച്ച് മേടിച്ചത് പാളിയില്ലേ?
അച്ഛ മഴ പാളെങ്കിൽ അടുത്താണോ നോക്കണ്ടേ. ഇനി ഇതേന്ന് കിളുത്ത് വരുന്നുണ്ട്. ഇതാണോ പൊട്ടിക്കിളുത്ത്. ഈ ചട്ടിക്കകത്ത് ഒന്നും ഇല്ലെന്ന് വിചാരിക്കരുത് കേട്ടോ. ചട്ടിന്ന് പൊട്ടിക്കിളുത്തിന് വേറെ വരും. ഇത് നമുക്കിവിടെ വെക്കാം. പിന്നെ ഇത് അയ്യോ കളയാൻ പറ്റില്ല.
അത് മൊത്തം വെട്ടിക്കോ റോസ.
ഇത് മൊട്ടായി വരുന്നത് ഇതുണ്ടോ? നിങ്ങൾക്ക് റോസാ ചെടി ഇഷ്ടമില്ല? ഏ ഇതുണ്ടോ? ഇത് മുഴുവൻ മൊട്ട. അതിന് ഒരു സെറ്റ് പൂ വരാണ്ട്. ആ പൂ കഴിഞ്ഞിട്ട് ഇത് വെട്ടാൻ പാടുള്ളൂ.
ഇത് നമുക്കിവിടെ അങ്ങനെ താ ചാരി വെക്കാം. ആ ഇപ്പൊ ഒതുങ്ങിയില്ലേ? ഇതേ പുഴു, ഇത് മറ്റേ പുഴു അല്ലല്ലോ, തളത്ത് ഒന്നും വെട്ടാൻ പറ്റില്ല. നോക്കി പുല്ല് ചുമ്മാതിരി പുല്ലാ കയറി നോക്കി ചട്ടിക്കകത്തൊക്കെ. ഇതൊക്കെ എങ്ങനെ ഞാൻ തിന്നാ? അമ്പലം അല്ലേ? ഏ വേഴാമ്പലിന്റെ ചുണ്ട് പോലെ ഉണ്ട്, കണ്ണൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവിടെ ഇങ്ങനെ ഇച്ചിരി ഒന്ന് അമുക്കി വെക്കണം.
കണ്ണല്ല,
ഏ
കാണിച്ചാ എങ്ങോട്ട് കാണിച്ചത്?
രാക്ഷസന്റെ വിരള.
രാക്ഷസനായിരുന്നോ?
ഇങ്ങോട്ട് എങ്ങോട്ട് കാണിക്ക്.
എന്നാന്ന് വ്യക്തമാക്കി കൊടുക്കൂ.
എന്നാ എന്നാന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് രാക്ഷസന്റെ വിരള. ഞാൻ ക്ലേയും കൊണ്ട് ഉണ്ടാക്കിയതാ.
ഓ ശരി.
ഇവിടെ ഇച്ചിരി മുറിഞ്ഞു.
ഈ രാക്ഷസനായത് എന്ത് ഉദ്ദേശിച്ചാ? പ്രത്യേകിച്ച് ഉദ്ദേശം വല്ലതും ഉണ്ടോ?
നല്ല കിളി, എന്തൊരു ഒരു കിളി പോലെ ഉണ്ടല്ലോടാ.
ഞാനാദ്യം വിചാരിച്ചു വേഴാമ്പലൊക്കെ ആയിരിക്കും.
ശരി കാണിച്ച്.
വേഴാമ്പലല്ല, ഫ്ലെമിംഗോ.
ഏ ഇടയ്ക്ക് ഞാൻ വേറൊരു സൂത്രം കാണിച്ചേ. ഏ കഴിഞ്ഞ ദിവസം എനിക്കൊരു ചുമ്മാ ഒരു കമ്പിങ്ങനെ അടിക്കാന്ന് പോലെ കണ്ടെത്തന്നില്ലേ, അവിടെ കൊണ്ട് ഇട്ടില്ലേ മൾബറിയുടെ കമ്പ കുഴിച്ചു വെച്ചോന്നൊക്കെ പറഞ്ഞ, ഞാനത് കുഴിച്ചു വെച്ചു കണ്ടായിരുന്നോ?
ഉം. ഉം.
കാണിച്ചു. ഞാനും വലിയ പ്രതീക്ഷയോടെ അതേ കുറച്ച് മൾബറി കായൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടുവന്നപ്പോഴേ. ആ കൊ അയ്യോ ഇതേ വലി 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 കറുത്ത വലി എവിടെ? ഈ പാമ്പൊക്കെ കാണും ഈ മഴയും പിടിച്ചതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ. അപ്പൊ ഞാനും അതേലുണ്ടായിരുന്ന മൾബറിയൊക്കെ ഞാൻ പറിച്ചു തിന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ കമ്പ് കൊണ്ടാ കുഴിച്ചു വെച്ച് അതേ പിടിച്ച് അതേ മൾബറി ഉണ്ടായി. ഇതുണ്ടോ ഇത് കുഞ്ഞിത്.
എവിടെ? ഇതോ?
ആ അത് പറിക്കരുത്.
ഏ
ഇതാണ് എവിടെ കിളിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും അടി പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നന്നായി വരുമായിരിക്കും അല്ലേ?
തിരിച്ചു കാണിക്ക്.
ഏ
മൾബറി.
ബാക്കി നന്നായിക്കോളുമായിരിക്കും അല്ലേ? നമ്മുടെ കരിമ്പ് എവിടെ പോയെന്നോ? ഇത് കണ്ടപ്പോഴാണ് ഓർത്തെ കരിമ്പിന്റെ കാര്യം. നന്നായോ ഇല്ലോ പോയോ എന്നോന്നൊന്നും അറിയത്തില്ല. ഉണ്ടല്ലേ? ഇത് വെട്ടട്ടെ ആനാ.
വേണ്ട വേണ്ട. താഴ്മര തണലന്നേ.
ഏ ഈ ആൽമരം ഞാൻ പറയട്ടെ, നിങ്ങളല്ലാണ്ട് കൊണ്ടു വെക്കുക മിറ്റത്താ?
ഞാനല്ലാതെ വേറെ കൊണ്ടുവയ്ക്കില്ല.
ഏ നിങ്ങളല്ലാണ്ട് വെക്കല്ലേ?
അതാണ് എൻ്റെ പ്രത്യേകത.
ബാക്കി മൊത്തം കൊണ്ടു വെച്ചത് നട്ടത് ഞാനല്ലേ? അല്ല ആ പന നിങ്ങളുടെ സംഭാവനയാ, ഇത് നിങ്ങളുടെ സംഭാവന. ഈ ആൽമരം ഞാൻ കേൾക്കുന്നവർ പറയട്ടെ, ആൽമരം അല്ലേ ഇതെന്നാ?
ആൽമരമൊന്നുമല്ല അത്. ആദ്യം
അത് ഉണങ്ങി ഉണങ്ങി ഞൊരണ്ട് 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 ഇത് കണ്ടാലൊരു വൃത്തിയില്ല.
അത് ഫി
ഇങ്ങനത്തെ സാധനം ആരെങ്കിലും മിറ്റത്ത് കൊണ്ട് വെക്കുവോ?
അത് ഫിക്കാഡോ ഡുങ്കുൾഫി എന്ന് പറഞ്ഞ മരം. അത് അത് ഭയങ്കര ഔഷധ ഗുണമുള്ള.
പിക്കാട ഡുണ്ടുഫിയോ ഇപ്പൊ ഇട്ടാ വരാനുള്ള. ആ ഇതുണ്ട് എൻ്റെ റോസർ നിറച്ച് മുട്ട. ഇതേ കൊല കൊലയായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണം. ഈ സാധനം ഇവിടുന്ന് ഒഴിവാക്കണം.
അത് ഭയങ്കര വീട്ടിലോട്ടില്ല
വെട്ടട്ടെ? ആ ഇപ്പൊ വെട്ടും ഞാൻ.
ഭയങ്കര ഔഷധ ഔഷധ ഗുണമുള്ള മരമാണ് ഇത്.
വെട്ടട്ടെടാ മോനോ? വെട്ടാ മക.
വേണ്ട,
എന്നാ ഔഷധ ഗുണം?
കണ്ടോ? അത് അവനറിയാം അതിൻ്റെ ഔഷധ ഗുണം.
അവനെന്നാ അറിയാൻ പറ്റാ?
അവനറിയാം. ആ പറഞ്ഞു വെക്കടാ മോന്.
അവനറിയത്തൊന്നുമില്ല.
എനിക്കറിയത്തില്ല.
ആ അതാ ചാച്ച പറഞ്ഞു വെട്ടിക്കോളാൻ,
എന്നാ വെട്ടല്ലേ?
ചോട വെട്ടിക്കോളാൻ.
ഏ വെട്ടല്ലേ?
ഇതെന്ത് ഇത് ഇതേട്ടാ ബാക്കിയൊക്കെ അങ്ങോട്ട് നോക്കി ആ കോളാമ്പച്ചെടി മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ വെട്ടി. ഇനി ഇവിടെ കുറച്ച് പുല്ലൊക്കെ ഉണ്ട് കിടക്കുന്നത്, അതും കൂടെ ഒന്ന് ചെത്തി വൃത്തിയാക്കാണ്ട്. ഇതിപ്പോ ഇന്ന് ഒരു ദിവസത്തെ വീഡിയോ എടുത്താലും തീരൂല. പിന്നെ ചട്ടിക്കകത്തൂടെ എല്ലാം പുല്ല് കയറി. ഇന്നലെ ഞാനിവിടെ മുറ്റത്തൊക്കെ കുറേ പുല്ല് പറിച്ചു കളഞ്ഞ് വൃത്തിയാക്കിയതാ, അടിച്ചൊക്കെ വാരി. ഇതിനി ചട്ടിക്കകത്തൂടെ ഉണ്ട് പുല്ല്, കുറേ ചെടി മാറ്റി നടാനുണ്ട്. അങ്ങനെ കുറേ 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 പണിയുണ്ട്. അപ്പൊ ഈ ഗാർഡനൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കണമെങ്കിലേ മെയിൻറ്റെയിൻ ചെയ്തോണ്ട് പോകണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടും പണിയുണ്ട് അല്ലേ? ഇല്ലേ? ഉണ്ടോ?
ഒരു പണിയില്ല.
ഒരു പണിയില്ല. നിങ്ങൾ നോക്കുമ്പോൾ ഒരു പണിയില്ല. ഇതിനകത്ത് എത്ര ദിവസം പണിയെടുത്താലും അതൊന്ന് വൃത്തിയായി കൊണ്ടു നടക്കാൻ പറ്റുമെന്നറിയാവോ? ഈ സമയാസമയം വളമിട്ട് കൊടുക്കണം, മാറ്റി നടണം മാറ്റി നടണം, വെട്ടിക്കൊടുക്കണ്ട വെട്ടിക്കൊടുക്കണം. ഏഹ് എന്നാലേ നന്നായി വരുള്ളൂ.
ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, മൊത്തം ഒരു വെട്ടം കൊടുക്കുന്ന പിന്നെ പണിയില്ലല്ലോ.
ഏ വെട്ടട്ടെ?
അതല്ല ചെടി.
ചെടി ഞാൻ വെട്ടൂല. അതിൻ്റെ ആയുസുള്ളിടത്താങ്കാലം ഒരു ചെടി അല്ലെങ്കിൽ ഒരു ചെടി അല്ല രണ്ട് ചെടി രണ്ട് ചെടി അങ്ങ് ഞാൻ വളർത്തും. കേട്ടോ. അങ്ങോട്ട് നോക്കി എന്ത് രസം നോക്കി അവിടെ ഇരിക്കുന്നതാണ്. ഒരു രസവും നല്ല രസമില്ല ബുഷൊക്കെ കാണാന്. ആ രസമൊക്കെ ഉണ്ടോ? ഇന്നത്തെ വീഡിയോയിലൊന്നും തീരൂല. വർത്താനം പറഞ്ഞാൽ അതും നിൽക്കും, നമ്മുടെ പണിയും നടക്കേണ്ട സമയത്ത് നടക്കൂല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പൊ tata, bye bye, see you.